പരോളിലിറങ്ങിയ കൊലക്കേസ് പ്രതി കണ്ണൂർ ധർമ്മടത്തെ Balasangham സമ്മേളനത്തിൽ പങ്കെടുത്തു. തലശ്ശേരിയിലെ BJP പ്രവർത്തകൻ നിഖിൽ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന ശ്രീജിത്താണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. മറ്റ് നിരവധി കേസുകളിലും ശ്രീജിത്ത് പ്രതിയാണ്. അർജുൻ കല്യാട് നമുക്കൊപ്പം. അർജുൻ കല്യാട്, കൊലക്കേസ് പ്രതി എങ്ങനെയാണ് Balasangham സമ്മേളനത്തിനെത്തിയത്?
സുജി, അതായത് തലശ്ശേരിയിലെ BJP പ്രവർത്തകനായ നിഖിൽ വധക്കേസിൽ ജീവപര്യന്തം ശിക്ഷ അനുഭവിച്ചു വരികയായിരുന്ന ടെൻഷൻ ശ്രീജിത്ത് എന്ന തെക്കേ കണ്ണോളി വീട്ടിൽ ശ്രീജിത്താണ് ബാലസംഘത്തിന്റെ ധർമ്മടം നോർത്ത് വില്ലേജ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. ഇയാൾ കുന്നോത്ത് പറമ്പിലെ BJP പ്രവർത്തകനായ KC രാജേഷിനെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിലും നാദാപുരം അസ്ലം വധക്കേസിലും പ്രതിയാണ്. എന്നാൽ ഈ Balasangham സമ്മേളനത്തിൽ ഈ മുതിർന്ന ആളുകളെയൊക്കെ പങ്കെടുപ്പിക്കാറുണ്ട് എന്നുള്ളതാണ് Balasangham നേതാക്കൾ പറയുന്നത്. ഇയാൾ സമ്മേളനത്തിൽ ആരൊക്കെ പങ്കെടുക്കുന്നു, ആരൊക്കെ പങ്കെടുക്കുന്നില്ല എന്നുള്ളതൊക്കെ സംഘടനക്കകത്തുള്ള കാര്യങ്ങളാണ് എന്നുള്ളതാണ് ബാലസംഘത്തിന്റെ നേതാക്കളെല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുകയും ചെയ്യുന്നത്. ഇയാളിപ്പോൾ നിലവിൽ പരോളിൽ ഇറങ്ങിയിട്ടുള്ള ഒരാൾ കൂടിയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഇദ്ദേഹം പരോളിലാണ്. അതിനിടയിലാണ് ഈ Balasangham സമ്മേളനം നടക്കുന്നത്. അതിന്റെ ഭാഗമായാണ് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുകയും ചെയ്തത്. നേരത്തെ തന്നെ ഈ പറയുന്ന ഈ ശ്രീജിത്തിന്റെ വീടിന്റെ പാലുകാച്ചലിന് P ജയരാജനും MV ജയരാജനുമൊക്കെ എത്തിയത് വിവാദമായി മാറുകയും ചെയ്തിരുന്നു. കാരണം കൊലക്കേസ് പ്രതിയിൽപ്പെട്ട അല്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കുന്ന ഒരാളുടെ വീടിന്റെ പാലുകാച്ചലിന് CPM-ന്റെ വളരെ പ്രധാനപ്പെട്ട നേതാക്കൾ തന്നെ എത്തുന്നു എന്നതും വലിയ രീതിയിൽ വിവാദമായതാണ്. അതിനിടയിൽ കൂടിയാണ് ഇത്തരത്തിൽ ധർമ്മടം നോർത്ത് വില്ലേജ് സമ്മേളനത്തിൽ ഈ ടെൻഷൻ ശ്രീജിത്ത് എന്ന കൊലക്കേസ് പ്രതിയിൽ അല്ലെങ്കിൽ കൊലക്കേസിൽ ശിക്ഷ അനുഭവിച്ചു വരുന്ന ആൾ പരോളിൽ ഇറങ്ങിയ സമയത്ത് ഈ സമ്മേളനത്തിന്റെ ഭാഗമായി പങ്കെടുക്കുകയും ചെയ്യുന്നത്.
ഓക്കെ,
സുജയ.
ശരി, വിവരങ്ങൾ നൽകിയത് അർജുൻ കല്യാടാണ്.